വളരെ രസകരമായിട്ടുള്ള ചില കമൻറ്റുകൾ ഭരണകർത്താക്കൾ അടുത്ത കാലത്തായിട്ട് പറയുന്നുണ്ട്, നിരന്തരം പറയാറുണ്ട്. ജനങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല, പോലീസ് അങ്ങനെ പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നത്. അല്ലെങ്കിൽ ഇവർ പറഞ്ഞത് ഇതാണ്, ഇങ്ങനെയാണ്, അങ്ങനെയല്ല എന്ന് പറയുന്നത്. നമ്മളെ ഭരിക്കുന്ന മന്ത്രിമാർ നിരന്തരം അത് പറയുന്നുണ്ട്. പക്ഷെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കോടതി ഉൾപ്പെടെ, പോലീസ് IG ഉൾപ്പെടെ, DGP ഉൾപ്പെടെ, മുഖ്യമന്ത്രി ഉൾപ്പെടെ, പ്രധാനമന്ത്രി ഉൾപ്പെടെ ആര് എന്ത് പറഞ്ഞാലും അത് മനസ്സിലാക്കണമെങ്കിൽ കുറേയധികം സ്റ്റാൻഡേർഡ് വേണം. 16 ഷട്ടർ ഒരുമിച്ച് തുറന്ന വ്യക്തികളെ പോലെയുള്ള സ്റ്റാൻഡേർഡ് ആണെങ്കിൽ ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. എന്താ ഈ സ്റ്റാൻഡേർഡ് വേണം എന്ന് പറയാൻ കാരണം അറിയോ? ഓരോ വരി പറയുമ്പോഴും അതിൽ മൂന്ന് തരത്തിലുള്ള അർത്ഥം ഉണ്ടാവാറുണ്ട്. നമ്മുടെ ദർശനങ്ങൾ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഒന്ന് വാച്യാർത്ഥം. വാച്യാർത്ഥം എന്ന് പറഞ്ഞാൽ എന്താ? Word by word meaning. ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ വാക്കുകളെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ എന്തർത്ഥം കിട്ടുമോ അതിനെയാണ് വാച്യാർത്ഥം എന്ന് പറയുക. രണ്ട്, ലക്ഷ്യാർത്ഥം. ആ വരി പറയുന്നത് കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അതാണ് ലക്ഷ്യാർത്ഥം. അത് വേർഡ് ബൈ വേർഡ് മീനിങ്ങിൽ നിന്ന് അകത്തേക്ക് ഇറങ്ങി ചെന്നാലേ ലക്ഷ്യാർത്ഥം കിട്ടുള്ളൂ. ഇനി മൂന്നാമത്തെ ഒരെണ്ണമുണ്ട്, വ്യംഗ്യാർത്ഥം. ഈ പറയുന്ന വാക്കുകളെല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് പറയുന്ന വരികളിൽ നിന്ന് മനസ്സിലാക്കി അകത്തേക്ക് ഇറങ്ങിച്ചെന്ന് അതിനകത്തുണ്ടാവാൻ സാധ്യതയുള്ള ഗൂഢാർത്ഥം. ഇപ്പൊ പള്ളിക്കൊരു നിയമം അമ്പലത്തിനൊരു നിയമമോ എന്ന് ചോദിച്ചാൽ അതിലെന്താർത്ഥം? ഒരു ചോദ്യം, സിമ്പിൾ ചോദ്യമായിട്ട് പള്ളിക്ക് ഒരു തരത്തിലുള്ള നിയമമാണ്, അമ്പലത്തിന് വേറെ, ശബരിമലയ്ക്ക് വേറൊരു തരത്തിലുള്ള നിയമമാണോ എന്ന് ചോദിച്ചാൽ അല്ല, രണ്ടു പേർക്കും ഒരേ രീതിയിലുള്ള നിയമമാണ് എന്ന് പറയുന്നത് വാച്യാർത്ഥത്തിനുള്ള ഉത്തരം. മറ്റെന്താ ലക്ഷ്യാർത്ഥം? എന്താ? പള്ളിക്കൊരു നിയമം ശബരിമലയ്ക്കൊരു നിയമം എന്നുള്ളത് പറ്റില്ല, എല്ലാവർക്കും ഒരേ നിയമം വേണം എന്നുള്ളത് ലക്ഷ്യാർത്ഥം, വ്യംഗ്യാർത്ഥം എന്താ? നിങ്ങൾ രാഷ്ട്രീയം കളിക്കുകയാണോ? ഒരു വിഭാഗത്തിനെ വോട്ട് ബാങ്കിന് വേണ്ടി ഉപയോഗിക്കുക, മറ്റൊരു വിഭാഗത്തിനെ അവഹേളിക്കുക. ഇത് ഹിഡൺ ആയിട്ടുള്ള മീനിങ്, വ്യംഗ്യാർത്ഥം. അപ്പം നമ്മൾ ഈ വാച്യാർത്ഥവും ലക്ഷ്യാർത്ഥവും അതുപോലെ തന്നെ വ്യംഗ്യാർത്ഥവും അറിയണമെങ്കിൽ ഇരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ കസേരയിലോ മുഖ്യമന്ത്രിയുടെ കസേരയിലോ DGPയുടെ കസേരയിലോ ആയതുകൊണ്ട് പ്രയോജനമില്ല. അതറിയാനുള്ള ഒരു മനസ്സുണ്ടാവണം. അതാദ്യം വേണ്ടത്. If there is a will there is a way എന്ന് പറയുന്ന മനസ്സുണ്ടാവണം. അതല്ലെങ്കിൽ അതനുസരിച്ചിട്ടുള്ള അറിവുണ്ടാവണം. ഇത് രണ്ടും അല്ലെങ്കിൽ ഇങ്ങനെയാ അവരുദ്ദേശിച്ചത്, കോടതിയായാലും മറ്റുള്ളവരായാലും ഉദ്ദേശിച്ചത് ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള നല്ല ഉപദേശകരുണ്ടാവണം. അത് മാതാപിതാക്കളായാലും വിരോധമില്ല, ഭാര്യയായാലും വിരോധമില്ല, മക്കളായാലും വിരോധമില്ല, സഹപ്രവർത്തകരായാലും വിരോധമില്ല. ഈ വാച്യാർത്ഥവും ലക്ഷ്യാർത്ഥവും വ്യംഗ്യാർത്ഥവും മനസ്സിലാക്കാൻ പറ്റാത്ത വ്യക്തിക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പിന്നെ വേറൊന്നുണ്ട്, ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും ജയിച്ചിരുന്ന ഒരു കാലമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കേരളീയർക്ക് നല്ല ബോധമുണ്ട്. അസലായിട്ട് മലയാള വാക്കുകളിൽ ഒരു നല്ല വാക്ക് വകതിരിവുണ്ട്. വകതിരിവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും തിരിച്ച് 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 അറിയാൻ, ഉൾക്കൊള്ളാനും അറിയിക്കാനുമുള്ള കഴിവുള്ള വ്യക്തികളെയാണ് വകതിരിവുള്ളവൻ എന്ന് പറയുക. ഇന്ന് കേരളത്തിലെ ജനതയ്ക്ക് നല്ല ബുദ്ധിയുണ്ട്, നല്ല യുക്തിപരമായിട്ട് ചിന്തിക്കാൻ അറിയാം. അത് പത്രമാധ്യമങ്ങളിലൊക്കെ നിറച്ചും പച്ച നുണ കടത്തി വിട്ടു കഴിഞ്ഞാൽ അതൊക്കെ കേരളീയർ വിശ്വസിക്കില്ല എന്ന് വ്യക്തമായിട്ട് പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കും കുറേയൊക്കെ രാഷ്ട്രീയക്കാർക്കും അറിയാം. പക്ഷെ ഇപ്പോഴും ഈ വാച്യാർത്ഥവും വ്യംഗ്യാർത്ഥവും ലക്ഷ്യാർത്ഥവും പച്ച നുണയും കള്ളത്തരവും എല്ലാം ജനങ്ങളിങ്ങനെ അംഗീകരിച്ചോളും എന്ന് ധരിക്കുന്നത് ജനങ്ങളുടെ കുഴപ്പമല്ല, അവരവരുടെ കുഴപ്പമാണ്. അതുകൂടി ഒന്നറിയാൻ സാധിക്കട്ടെ. പ്രണാമം.